ഹലോ ഗൈസ്, വൈകുന്നേരമായപ്പോൾ അമ്മ ചോദിക്കുകയാണ് ഒന്നും ഉണ്ടാക്കില്ലേ ഒന്നും ഉണ്ടാക്കില്ലേ എന്ന്. കാരണം ഏട്ടന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ ഇന്നും. എന്നാ പിന്നെ ഉണ്ടാക്കിയേക്കാം. ഈ സാധനം ഉണ്ടാക്കാൻ നമുക്ക് സാബൂനരി വേണം, ഒരു പഴം വേണം. സാബൂനരി ഞാൻ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് കോരാം. അമ്മേനും ഞാൻ ഹെൽപ്പിന് കൂട്ടിയിട്ടുണ്ട്. ഇനി ആ നെയ്യിൽ തന്നെ നമുക്ക് കുനുകുന അരിഞ്ഞ നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കുന്നത് പാൽ വാഴക്കയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ കണ്ടോളി. സാബൂനരി നല്ല ട്രാൻസ്പെറന്റ് ആയി വരുമ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് വെന്തെന്ന് മനസ്സിലാക്കണം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. പാല് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാരയും നെയ്യിൽ വാട്ടി വെച്ച പഴം കൂടെ ഇട്ട് കൊടുക്കാം. പഴം ആ പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഏലക്കാ പൊടി നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം കുറച്ച് കുറവാണെന്ന് കണ്ടപ്പോൾ ഞാൻ ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഇതിൽ മധുരം കയറി നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു മിനിമൽ മധുരം മതി. അവസാനം ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കാൻ മറക്കരുതേ. ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഇതൊന്ന് അസാധ്യ സ്മെല്ലൊക്കെ വരുന്നുണ്ടേ. ഒരു സ്പൂൺ എടുത്ത് വായിലിട്ടതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇത് നിർത്താൻ പറ്റുന്നില്ല, കഴിച്ചോണ്ടിരിക്കാൻ തോന്നും കേട്ടോ. കിട്ടില്ല ടേസ്റ്റ് ആണ്. നമ്മളെ ഹെൽപ്പ് ചെയ്ത അമ്മയ്ക്കും കൂടെ കുറച്ച് കൊണ്ടു കൊടുക്കാല്ലേ, എന്താണ് റിയാക്ഷൻ എന്ന് നോക്കാം. അമ്മയ്ക്ക് ഇങ്ങനെ ഓവർ റിയാക്ഷൻസ് എക്സ്പ്രഷൻസ് ഒന്നും വരൂല. പക്ഷെ അച്ഛനാണെങ്കിൽ അഭിനയിച്ച് തകർത്തേനെ. പക്ഷെ ഇത് അഭിനയം ഒന്നല്ല, മസ്റ്റ് ട്രൈ ആയിട്ടാണേ. ടാറ്റാ.